മാതാവേ, ഏറ്റെടുത്ത ജോലി യാതൊരു തടസ്സങ്ങളുമില്ലാതെ ചെയ്തു തീർക്കാനുള്ള മനസമാധാനവും ധൈര്യവും എനിക്ക് തരണമേ. ആരുടെയും വെറുപ്പിനും ദേഷ്യത്തിനും എന്നെ ആളാക്കരുതേ മാതാവേ.
തിന്നോ തിന്നോ, നന്നായിട്ട് തിന്നോ. നിന്റെ ഒടുക്കത്തെ അത്താഴാ മോനെ. ഉം നോക്കണ്ട നോക്കണ്ട, നീ എന്നെ അങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട. കിക്കിലി ചേട്ടത്തി ഇക്കാര്യത്തിൽ നിരപരാധിയാ മോനെ. ചിക്കനെന്ന് കേട്ടാ കത്തിയെടുക്കാൻ നിൽക്കുന്നില്ലേ അവൻ. അവനെ നോക്കി നീ പേടിപ്പിക്ക.
ചേട്ടത്തിയേ, പൂവനോട് എന്താ ഒരു കിന്നാരം?
ആ സോഫി മോൾ എത്തിയോ? നീ വേഗം വരണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. എന്റെ മോളെ ഒന്നും പറയണ്ട, എസ്റ്റേറ്റ് നോക്കാൻ ഒരു യമകാലൻ വന്നിട്ടുണ്ട്. ഇവിടെയുള്ള മിണ്ടാപ്രാണികളെ ഒക്കെ കൊന്നു തിന്നാ. ദേ ഒരുത്തൻ അവന്റെ ഒടുക്കലത്തെ അത്താഴം വെച്ചു കൊടുത്തിരിക്കുക. നിന്റെ പുന്നാര പൂച്ചയെ സൂക്ഷിച്ചോ, ഒന്നും കിട്ടിയില്ലെങ്കിലേ അവൻ അതിനെയും കത്തിവെക്കും ആ കോമൻ.
കോമനോ?
ആ, അവന്റെ ചേച്ചി ഒരുത്തി കൊണ്ടാക്കി വെച്ച് പോയതാ.
ഓ, അതാണല്ലേ വിരുന്നുകാരുണ്ടെന്ന് അയമുട്ടിക്ക പറഞ്ഞത്. കൊച്ചമ്മമാരുടെ ബന്ധുവാ?
ഓ എന്നാ ബന്ധുവാ, പണ്ടെങ്ങാണ്ടോ പഠിപ്പിച്ചിരുന്ന പള്ളിക്കൂടത്തിൽ പഠിച്ചതോ മറ്റോ ആണെന്ന്. കൊച്ചമ്മമാർക്ക് ഇപ്പൊ അവനില്ലാതെ ഉമിനീരിറങ്ങത്തില്ല. വെളുത്തിരുന്ന മുടിയെല്ലാം കറുപ്പിച്ചേ അവനീ കുടുംബം വെളുപ്പിക്കും.
വെളുപ്പിക്കേ?
നീ തന്നെ കണ്ടോ, രണ്ടെണ്ണത്തിനെയും മഞ്ഞത്തും വെയിലത്തും കാട്ടിലും മേട്ടിലും ഒക്കെ തുള്ളിച്ചോണ്ട് നടക്കുക. ഇക്കണക്കിന് പോയാലേ മോൾ അവരധികകാലം നോക്കേണ്ടി വരില്ല. രണ്ടുപേർക്കും കൂടി നാല് കഷ്ണം പഞ്ഞിയുടെ ആവശ്യമേ ഉള്ളൂ. പരദൂഷണം പറയാണെന്ന് വിചാരിക്കരുതേ.
സുഖമില്ലാത്തവരും അങ്ങനെ തുള്ളിക്കാൻ പറ്റത്തില്ലെന്ന് ചേട്ടത്തിക്ക് പറയായിരുന്നില്ലേ?
ഓ, നമ്മൾ പറഞ്ഞ അവിടെ ആര് കേക്കാനാ? എന്നെ കണ്ടാലേ സിനിമാ നടിയെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് എന്നൊന്ന് പുതപ്പിക്കാൻ നോക്കിയതാ. നമ്മൾ എത്ര കുളിര് കണ്ടതാ.
ആളിവിടുണ്ടോ?
ഉം ഉണ്ട് ഉണ്ട്. ത്രിസന്ധ്യ ആവാൻ പോണ നേരത്തെ ഉടക്കാനൊന്നും നിക്കണ്ട. ഞാൻ ഏഷിനും കൂട്ടിയതാന്ന് പറയും. കൊച്ചമ്മമാരെ അടുത്ത് തലയെ കെട്ടി വെച്ചിരിക്കല്ലേ. തഞ്ചത്തിൽ നിന്ന് പൂച്ചക്കുഞ്ഞിനെ എടുക്കുന്ന പോലെ ചെവി തൂക്കിയെടുത്ത് പുറത്ത് കളഞ്ഞാ മതി. ഇല്ലേലേ ചിലപ്പോ മോള് പുറത്താവും.
എനിക്കങ്ങനെ ആരുടെയും കാലും എഴുതി മുത്തുന്ന സ്വഭാവമില്ലെന്ന് ചേട്ടത്തിക്ക് അറിയാലോ.
ഉം
മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ സോഫി ആരാണെന്ന് അയാൾ അറിയും.
മാതാവേ, വെളുക്കാൻ തേച്ചത് പാണ്ടാവോ? ആ ബാ ബാ ബാ.
ബാ ബാ.
മ്യാവ് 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 മ്യാവ്.
അയ്യോ, പൂച്ച പേടിച്ചു. ആരാ?
എന്നാതാ ഇവിടെ ഒരു ശബ്ദം? അയ്യോ, ഏ എന്റെ മോളെ, കർത്താവേ, നീ അവനെ അടിച്ചിട്ടോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോളെ, നീ അവനൊന്നും ചെയ്യരുതെന്ന്.
അങ്ങോട്ട് മാറി ഞാനങ്ങോട്ട്
അയ്യോ വേണ്ട വേണ്ട, നീ അവനൊന്നും ചെയ്യരുത്.
ഇനി ഒന്നും ചെയ്യരുത്, വേണ്ട, പറഞ്ഞാ കേക്ക് മോളെ.
അയ്യോ, വിടാനല്ലേ പറഞ്ഞത്?
അയ്യോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ച് നീ കത്തി വിട്.
ഞാൻ പറയുന്ന
അയ്യോ, കത്തി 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 വിട്. വിട്, വിട്, വേണ്ട, വേണ്ട, വേണ്ട.
അമ്മേ,
വിട് മോളെ, പറഞ്ഞാലൊന്ന് കേക്ക്.
അയ്യോ, കത്തി വിട്.
ഒന്നുമില്ലെങ്കിൽ അവനൊരാണല്ലേ.
അയ്യോ, എന്റെ കയ്യൊന്ന് വിട്.
നിനക്ക് ദേഷ്യം വന്നാ നീ എന്തെങ്കിലും ചെയ്യുന്നുള്ളത് എനിക്കറിയാം.
ദേ വിടൂ, വിടൂന്നേ.
നീ വിട്, വിട്. കൊച്ചമ്മമാരെ ഓടി വരണേ, ഓടി വരണേ.
അമ്മമാരെ, രണ്ടമ്മമാരെ.
അയ്യോ, വിട്, വിട്, കത്തി വിട്, കത്തി വിട്.
എന്താ എന്താ ഇവിടെ ബഹളം?
എന്താന്നറിയില്ല, ആദ്യം ഈ കുട്ടി വന്നു, പുറകെ കിക്കിലെടുത്ത് കത്തിയായിട്ട് വന്നു, പിന്നെ പിടിയും വലിയായി. അവര് തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നണു.
ഏ, അല്ല, അപ്പൊ നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലേ?
എന്ത് പ്രശ്നം?
ആ,
എന്നാ ചേട്ടത്തി, എന്നതാ ഇവിടെ?
എന്റെ കൊച്ചമ്മേ, ഒരു പറ്റു പറ്റിപ്പോയി. ഈ കുട്ടി ഇവനെ അടിക്കുന്നു പറഞ്ഞ് അവിടുന്ന് വന്നതായിരുന്നു. ഞാൻ പറഞ്ഞു, മോളെ ഇപ്പൊ ഒന്നും ചെയ്യല്ലേ, എല്ലാറ്റിനും ഒരു സമയവും കാലവും ഒക്കെ ഉണ്ട്. ഒരു പൂച്ചക്കുട്ടിയെ പിടിച്ചു കളയുന്നത് പോലെ ഇവനെ എടുത്ത് പുറത്താക്കാന്ന്. ഞാൻ വന്നപ്പോ കർത്താവിനെ പോലെ ഇവൻ നിലത്ത് വീണ് അടിച്ചു കിടക്കണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഈ കുട്ടി.
അപ്പൊ കിക്കിലിയടത്തിയാണ് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവിടെ കുഴപ്പമുണ്ടാക്കിയത് അല്ലയോ?
ഓ, ഇപ്പൊ കിക്കിലിട്ടാ കുഴപ്പക്കാരി. ഓ, എന്തെല്ലാം പ്രതീക്ഷിച്ചു വന്നതാ, നല്ല തല്ലുണ്ടാവെന്ന് വിചാരിച്ചതാ. ഈ കത്തിയെടുത്ത് അവന്റെ പള്ളേ കയറ്റിയാ മതിയായിരുന്നു. ഇനി ആരെങ്കിലും വിളിച്ചാലേ എന്റെ പട്ടി വരും. അയ്യോ എന്റെ അമ്മേ. ഏ, സോഫി മോളെ എപ്പോ വന്നു? ഞാൻ ചായ എടുക്കട്ടെ. ആ
ആ, ഞങ്ങൾ എപ്പോഴും പറയാറില്ലേ ഹോം നേഴ്സിനെ പറ്റി. ഇതാ അവള്, ഞങ്ങളുടെ സോഫി മോള്.
ആ,
പിന്നെ ഇത് സോമനാ.
കുട്ടിക്ക് എന്നെ വല്ലാതെ ഇഷ്ടായെന്ന് തോന്നണു.
പ്രഷർ കൂടിയിട്ടുണ്ട്.
നീ വന്നില്ലയോ, അതിന്റെ ടെൻഷൻ കൊണ്ടാ.
അതൊന്നല്ല, നാട് മുഴുവൻ തുള്ളി നടന്നിട്ടാ. അതെങ്ങനെ തുള്ളിച്ചോണ്ട് നടന്ന് സോപ്പിടാൻ ഓരോരുത്തർ വേഷം കെട്ടി ഇറങ്ങിയിരിക്കില്ലേ?
ഉം അത്
തുള്ളലും കഴിഞ്ഞ് സ്വന്തം കാര്യം നോക്കി അവരങ്ങ് പോവും. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലേ സമാധാനം പറയേണ്ട ഞാനാ. ഹോംനെസ് എന്ന് പറഞ്ഞ് വെറുതെ വേഷം കെട്ടി വന്നല്ല ഞാൻ, ഉത്തരവാദിത്തപ്പെട്ടവരുടെ എഗ്രിമെന്റോടെ വന്നതാ.
ആഹാ, എന്താ സുഖം. ഈ ഹോമിയോ നേഴ്സ് ഹോമിയോ നേഴ്സ് എന്ന് പറഞ്ഞപ്പോ നാവിന് ഇത്രേ നീളമുള്ള യക്ഷിയാണെന്ന് അല്ല കക്ഷിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ദേ, എന്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടണ്ട. അവരുടെ രണ്ടാളുടെ അവസ്ഥ എന്താന്ന് എനിക്കറിയൂ. പെട്ടെന്ന് അങ്ങനെ നാട് മുഴുവൻ തുള്ളിച്ചോണ്ട് നടന്ന് സന്തോഷിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ പറ്റിയ കണ്ടീഷനിലല്ല അവര്, അറിയോ?
ആഹാ, പിന്നെയും സുഖം.
ജാമ്പുവിനേക്കാൾ പഴക്കമുള്ള രണ്ട് പീസുകളാ.
അതെ, ഞാനും കണ്ടിട്ടുണ്ട് കുറെ ഹോം നേഴ്സുമാരെ. രോഗികളെ ജയിൽ പുള്ളികളെ പോലെ ട്രീറ്റ് ചെയ്യുന്നല്ല ഹോം നേഴ്സിംഗ്. ഞാനിവിടെ വരുമ്പോ അവിടെ തന്നെ ഏതോ നരകത്തിൽപ്പെട്ട ആത്മാക്കളെ പോലെയായിരുന്നു അവര്. എൻ്റെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് കൊണ്ടാണ് അവർക്ക് ജീവൻ വെച്ചത്. അവരൊന്ന് ചിരിച്ചു കണ്ടത് ഈ ബംഗ്ലാവ് ശരിക്കൊരു സ്വർഗായത്.
ഓ
അതെ, സംശയം ആ പാലക്കച്ചനോട് ചോദിച്ചു നോക്ക്.
എനിക്കൊരു ഒലക്കൽ അച്ഛനോട് ചോദിക്കണ്ട. ചേർത്തി വെള്ളം തിളച്ചോ?
അയ്യോ ചൂടാവല്ലേ, ദേ തിളച്ച ആവി വരുന്നു കണ്ടില്ലേ?
കിക്കിലെടുത്തിയേ, ഈ ഹോമിയോ നേഴ്സ് എന്ന് പറഞ്ഞ കളക്ടർ എന്നാണോ അർത്ഥം?
എന്തോ ഏ
ദേ കൊച്ചിനെ നോക്കാൻ വന്നൊരു കൊച്ചിനെ നോക്കിയാ മതി, കൊച്ചമ്മയെ നോക്കണ്ട.
എന്തേ
തോട്ടം നോക്കാൻ വന്നൊരു തോട്ടം നോക്കിയാ മതിന്ന്.
കേട്ടല്ലോ.
എടി വേണ്ട, എൻ്റെ അടുത്ത് വെളിച്ചെടുത്തിട്ടുണ്ടല്ലേ കാല് മണിക്ക് അടിച്ചാൽ കയ്യൊന്ന് തൊഴിച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ.
ആ അവളോട് മാത്രം ഉടക്കാൻ നിൽക്കണ്ട. ദേഷ്യം വന്നാ അവളുടെ സ്വഭാവം അവക്ക് തന്നെ അറിഞ്ഞൂടാ. പോരാത്തതിന് തിളച്ച വെള്ളമാ കയ്യിലിരിക്കുന്നത്.
നല്ല ചൂടുള്ള വെള്ള.
ആ
അങ്ങനെയാണെങ്കിൽ ഞാൻ അവളോട് ഇത്തവണത്തേക്ക് ക്ഷമിച്ചേക്കല്ലേ, ഞാൻ എന്തിനു മോഹം കളയണ കിക്കിലെടുത്ത്.
പോടാവിടുന്ന്. എനിക്കാണെങ്കി ദേഹം ആകെ ഇക്കിളിയാ. അയ്യോ അയ്യോ ഗ്യാസ്.
നല്ല അസല് മിലിറ്ററി റമ്മും ചുക്ക വറവൽ ചിക്കനും അടിച്ചിരുന്നു നമ്മള്. വെറും നാടൻ ചാരായോ കപ്പ പുഴുക്കലും ആയി ഇല്ലടാ.
அந்த மேனேஜர் ஐயாவே.
പേസാതെ, അവനെ പറ്റി പേസാതെ. നായ് ചൊറി നായ്,
ஆமா, அந்த சுருநாய் மேனேஜரை இப்படி விட்டா என்ன ஆசானே, மேலே குடிக்கிறதுக்கு பச்சை தண்ணி போலும் கிடக்காது.
അവൻ പോയിടും. വായ്മൂടറാ. ഇപ്പൊ ഒലത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് ആ പാലക്കരച്ച അവൻ മന്ത്രവാദം ചെയ്ത് കുപ്പിയിലാക്കി കോർക്കിട്ട് മൂടിയില്ലടാ. അവൻ നമ്മ നനച്ച മാതിരിയല്ലടാ. അവന്റെ കയ്യിലെന്തോ കൂടോത്രമുണ്ട്.
அதை விட பெரிய மயக்க மந்திரம் தெரிஞ்ச ஆளு நம்ம கையில இருக்க.
നിജമാ?
ஆசானே, குடிக்கிறது இந்த சாராயத்து மேல சத்தியம், உங்க மேல சத்தியம். நீ இல்லையா? உங்க மேல சத்தியம். குஞ்சுமுத்துன்னு கேள்விப்பட்டிருக்கா?
ആ ആ ആ ഇപ്പൊ കേട്ട്.
வலிய மந்திரவாதி, பெரிய ஆளு. தீயில சுட்ட கோழி இருக்குல்ல கோழி, அந்த கோழிய மந்திரத்தை சொல்லி பறக்க வைப்பாரு.
നിജമാ?
நிஜமா. அது மட்டுமல்ல, மந்திரத்தை சொல்லி அவரை பும் பும் சொன்னா போதும், அந்த பறக்கிற கோழி அப்படியே கோழிக்கறி ஆயிடும்.
ചേർത്തി എന്താ അത്?
ഇന്ന് രാവിലെ ഓടിക്കളിച്ചില്ലേ അവനാ.
എന്ത്
ഒടുക്കലത്തെ അത്താഴം കൊടുത്തില്ലേ? എങ്ങനെ സ്റ്റൈലായിട്ടില്ലേ?
എടുത്തോണ്ട് പോ. ഞാനാ പറയുന്ന എടുത്തോണ്ട് പോവാൻ.
കിക്കിലിയേ ചേർത്തി അതവിടെ വച്ചേക്ക്.
ഏ ആ
ചേർത്തി എടുത്തോണ്ട് പോ.
എടി ഹോം നേഴ്സേ, വെളച്ചില്ല എന്നോട് വേണ്ട.
എന്റെ പേഷ്യൻസ് അത്താഴം കഴിക്കാൻ വരുന്ന സമയം.
നിന്റെ പേഷ്യൻസോ? നീ തടി ഇവിടെ ആശുപത്രി നടത്തണം.
അതെ, അവന്റെ മുന്നിലിരുന്ന് ശവം തിന്നാൻ ഞാൻ സമ്മതിക്കില്ല.
ശവോ? ഇത് ചിക്കൻ കറിയല്ലേ?
അതന്നെ ഞാനും പറഞ്ഞത്. ജീവനുള്ള എന്ത് ചത്താലും അത് ശവ. അത് കോഴിയായാലും പശുവായാലും പട്ടിയായാലും ആടായാലും ശവം ശവം തന്നെയാ.
അതെടി, കോഴിയുടെ മാത്രല്ല പട്ടിയുടെയും പൂച്ചയുടെയും വേണ്ടി വന്ന് നിന്റെ ശവം തന്നെ ഞാൻ ഞാൻ ഈദിയ മീനാടി.
കർത്താവേ, എന്നെ തിന്നല്ലേ.
ഏ ചേർത്തി അതവിടെ വെക്ക, വെക്കാനാ പറഞ്ഞ.
ചേർത്തി എടുത്തോണ്ട് പോവാൻ. ചേർത്തി
വേണ്ടേ, നിങ്ങൾ വെക്കുകയോ പിടിക്കുകയോ തിന്നുകയോ എന്തെന്ന് വെച്ചാ ചെയ്തോ, എന്നെ അങ്ങ് വിട്ടേരെ, ഞാൻ വീട്ടിൽ പോകേണ്ടതാ.
ആ ചേർത്തി വീട്ടിൽ പൊക്കോ.
അവന്റെ ഒരു ഒടുക്കത്തെ അത്താഴോ.
എന്താ
അല്ല, ഓട്സും കൂടി എടുക്കട്ടേന്ന് ചോദിച്ചതാ.
ഉണ്ടോ?
ഓ
ഇത് കെടുക്കാൻ എന്നാത്തിനാ ചോദിക്കുന്നത്? എടുത്തോണ്ട് വാ.
ചേർത്തി.
അവന്റെ ഒരു തമാശ.
മട്ടനും കൂടി ആവായിരുന്നു. ആ
ഏ,
എന്നതാ എന്നതാ ഇവിടെ? സോഫി,
സോഫി മോളെ,
സോമ, എന്നാ സോമ ഉണ്ടായേ?
കൊച്ചമ്മമാര് അത്താഴം കഴിക്കാൻ വരുമ്പം ഇവിടെ ഇരുന്ന് ചിക്കൻ കറി കഴിക്കരുതെന്ന് സോഫി മോള്.
ആ,
കഴിച്ചാൽ എന്താന്ന് ഈ ആർത്തി പണ്ടാരം അല്ല നമ്മുടെ സാറ് ദേഷ്യം കയറി കറിപ്പാത്രത്തെ സോഫി മോള് ഒറ്റ തട്ട്. അത് കണ്ടിട്ട് അവളുടെ കരണക്കുട്ടിക്ക് ഒരൊറ്റ അടി.
എന്റെ മാതാവേ, എന്നതാ സോമ ഇതൊക്കെ?
പെമ്പിള്ളേരായ ഇത്ര എടുത്താട്ടം പാടില്ല.
നിങ്ങൾ രണ്ടാളും ഇങ്ങനെ തുടങ്ങിയ എന്നതാ ഒരു സമാധാനം?
അവിടെ സ്വഭാവം അങ്ങനാ. ദേഷ്യം കേറിയ മേല് കീഴ് നോക്കുകയല്ല. പക്ഷെ ആള് ശുദ്ധ പാവാ. നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട.
എനിക്കെന്തിനാണമ്മേ അവളോട് ദേഷ്യം? ഞാനിവിടെ വെച്ച് അവളെ ആദ്യമായിട്ട് കാണുന്നേ. പക്ഷെ അവളുടെ പെരുമാറ്റം കണ്ട ആരോ എന്തോ എരിവേറ്റി കൊടുത്ത മട്ടാ.
അടുപ്പിലെന്തോ കരിയണ മണം, ഭയങ്കര കോൾഡാ.
പോട്ടെ, നടന്നത് നടന്നു. ഇനി ഈ പേരും പറഞ്ഞ് അവൾ ഇന്ന് അത്താഴം കഴിക്കുകയല്ല.
എനിക്കും വേണ്ട.
കണ്ടോ, നിങ്ങൾ രണ്ടാളും കഴിച്ചില്ലേ പിന്നെ സമാധാനായിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ? അതാ പറയുന്നേ, നീ ചെന്ന് അവളോടൊരു സോറി പറഞ്ഞു വിളിച്ചോണ്ട് വാ. ഈ സ്വർഗത്തിൽ എന്നാത്തിനാ വഴക്കും പിണക്കവും പട്ടിണി കിടക്കലും? മോൻ ചെല്ലേ,
ചെല്ല് സോമ, ചെല്ല്.
ചെല്ലേ. എന്റെ ഈശോയെ.
സോറി സോറി പറഞ്ഞെല്ലാം പൊറുക്കണം, അതാണ് മാനേഴ്സ്.
എന്നെ ആരും മാനസ് പഠിപ്പിക്കണ്ട. ഇന്നേ വരെ ഒരു ഈർക്കലുണ്ട് പോലെ എന്നെ ആരും തല്ലിയിട്ടില്ല, അറിയോ?
ആ ആ ആ അതിന്റെ കുഴപ്പമിത്. ഒന്നേ ഉള്ളെങ്കിലും തലക്കിട്ട് ഒലക്കക്കടിച്ച് വളർത്തണമെന്നാ കാർന്നോമാര് പറഞ്ഞിട്ടുള്ളത്.
കാരണന്മാരുള്ള തറവാട്ടി തന്നെ ഞാൻ വളർന്നെ.
ഉയ്യോ, ചൂടാവല്ലേ, ഞാൻ ഉടക്കാൻ വന്നല്ല. പെട്ടെന്ന് കറി എടുത്ത് കളഞ്ഞപ്പോ ദേഷ്യം വന്നു.
ദേഷ്യം വന്ന കരണത്തടിക്കുക ചെയ്യാ.
ദേഷ്യം വന്ന കറി എടുത്ത് കളയാണ് ചെയ്യാ.
എനിക്കപ്പോഴങ്ങനെയാ തോന്നിയത്.
അതുപോലെ എനിക്ക് അടിക്കാനേ തോന്നിയേ. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെ സംഭവിച്ചു പോയി, സോറി. വന്നത്താഴം കഴിക്ക്. വെജിറ്റേറിയൻസ് കഴിച്ചു കഴിഞ്ഞിട്ടേ ഇനി മുതൽ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നുള്ളൂ.
എനിക്ക് വേണ്ട.
ആ, അങ്ങനെ കടുപ്പിച്ച് പറയല്ലേ. നമ്മൾ കഴിച്ചില്ലെങ്കിൽ അവരും കഴിക്കില്ല. നമ്മൾ കാരണം ആ പാവ അമ്മമാരെന്തിനാ പട്ടിണി കയറണേ? ഷുഗറും പ്രഷറൊക്കെ ഉള്ളവരല്ലേ. അവരുടെ ആരോഗ്യത്തിൽ ഉത്തരവാദിത്വം ഉണ്ടെന്നൊക്കെയല്ലേ സോഫി പറഞ്ഞേ. എന്നിട്ട് സോഫി ഇങ്ങനെ ചെയ്യാമോ? ഏയ് പ്ലീസ്. ഉം അങ്ങനെ വഴിക്ക് വാടി മോളെ.
എന്തേ?
വഴിക്ക് വീഴാണ്ട് വേഗം ചെല്ല്.
പോടാ വട്ടി.
ഏ, ഹ. ഇവള് ഇക്ഷ ഇക്ക എങ്ങ കായ്ക്ക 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 കായ്ക്ക. ഏ, അത് കഴിഞ്ഞിട്ട് എന്തുട്ടത്? ഇറോ ആ, എന്ത് പണ്ടറിയിലാവട്ടെ, അത് വരയ്ക്കാതെ അവള് ഇവിടുന്ന് പോവില്ല.
എന്റെ പ്രിയനെ വരൂ, നമുക്ക് വയലുകളിലേക്ക് പോകാം, ഗ്രാമങ്ങളിൽ അന്തിയുറങ്ങാം. നമുക്ക് അതിരാവിലെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകാം. മുന്തിരിവള്ളികൾ തളിർത്തോ എന്നും മുന്തിരിപ്പൂക്കൾ വിടർന്നോ എന്നും മാതള മരങ്ങൾ പൂവണിഞ്ഞോ എന്നും നോക്കാം. അവിടെ വെച്ച് ഞാൻ എന്റെ പ്രണയം നൽകാം.
ഒരു പെട്രോമാക്സും കൂടി എടുത്തോളൂ, അല്ലെങ്കിൽ അതിരാവിലെ ഇരുട്ടത്ത് തട്ടി വീണ് പ്രണയം കയ്യിൽ നിന്ന് തെറിച്ചു പോയാലാ.
നീ എന്നാത്തിനാ അവളെ പിന്നേം ദേഷ്യം പിടിപ്പിച്ചേ?
ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ.
നിങ്ങളുടെ വഴക്ക് ഇനിയും തീർന്നില്ലയോ?
തീർന്നല്ലോ. അതുകൊണ്ടല്ലേ സോഫിക്കുട്ടി വെറും പൂച്ചക്കുട്ടിയായിട്ട് വന്നിരുന്ന് ഞം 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 കഴിച്ച കണ്ടില്ലേ?
പക്ഷെ അവളുടെ മുഖത്തെ കടുപ്പം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ.
അത് ആമ്പിള്ളേരുടെ കയ്യിന്റെ ചൂടറിഞ്ഞെന്റെ തുടുപ്പാ. ചൂടാറുമ്പോ ആ കടുപ്പൊക്കെ മാറിക്കോളും.
ഉം.